ഏറെ സങ്കടം നിറഞ്ഞ ഒരു വേർപാട് തന്നെയായിരുന്നു ഷഹബാസിന്റേത്. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയെല്ലാം തന്നെ തനിച്ചാക്കിക്കൊണ്ട് തന്റെ പത്താം ക്ലാസ് പ്രായത്തിൽ, ആ കൗമാരപ്രായത്തിൽ തന്റെ മറ്റു സുഹൃത്തുക്കളുടെ മർദ്ദനമേറ്റായിരുന്നു ഷഹബാസ് എന്നേക്കുമായി ഇല്ലാതായത്. ഈ സമയത്ത് തന്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിരുന്ന അൻസാഫ് എല്ലാ കാര്യത്തിനും ഷഹബാസിന്റെ കൂടെയുണ്ടായിരുന്ന ഒരു തണൽ തന്നെയെന്ന് നമുക്ക് അൻസാഫിനെ പറയാം. ഷഹബാസിന് വേണ്ട പാട്ടെല്ലാം തന്നെ പാടിക്കൊടുത്തിരുന്ന ആ പ്രിയ സുഹൃത്ത് ഇപ്പോൾ ഇതാ അൻസാഫിന്റെ വാക്കുകളാണ് ഏറെ സങ്കടപ്പെടുത്തിയിരിക്കുന്നത്. അൻസാഫിന്റെ വാക്കുകൾ ഇങ്ങനെ: അസ്സലാമു അലൈക്കും അൻഫാസെ, ഷഹബാസെ, നീ പോയിട്ട് ഇന്ന് ഇരുപതാം ദിവസമായി. നിന്നെ പലരും മറന്നു തുടങ്ങി. പലരുടെയും മനസ്സിൽ നിന്ന് നിന്റെ പേര് മാഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ ഉമ്മ നിന്റെ ഓരോ ഫോട്ടോയും നീക്കി നീക്കി വിങ്ങി വിങ്ങി ഓരോ ദിവസവും തള്ളി നീക്കുന്നു. ഞങ്ങളുടെ ഉപ്പ നിന്റെ ഖബറിടത്ത് പോയി നെഞ്ചു പൊട്ടിക്കരയുന്നു. ഞങ്ങളെ അനിയന്മാർ വീട്ടിലുണ്ട്. അവൻ സ്കൂളിൽ പോയപ്പോൾ നിന്റെ ഇക്കാക്കയെ ആരോ തല്ലിക്കൊന്നതാണോ എന്ന ചോദ്യം അവനെ വല്ലാതെ അലട്ടി. അവൻ ഉമ്മാനോട് പറയാറുണ്ട് ഞാനിനി പോവുന്നില്ല എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. എന്റെ കൂടെ കുറേ കളിക്കും മൂന്നാളും. നിന്റെ കുറവ് ഞാൻ അറിയാതെ എന്റെ മരണം വരെ അവരെ നോക്കും. നിനക്ക് നീതി കിട്ടുമോ എന്ന് അറിയില്ലടാ. നിന്നെ എല്ലാവരും മറന്നെന്ന് തോന്നുന്നു. എന്നാലും ഞങ്ങൾ നിന്റെ നീതിക്കായി പോരാടും. നാളെ നിന്നെ കാണാൻ വരുന്നുണ്ട്. നീ കാത്തിരിക്കില്ലേ? അസ്സലാമു അലൈക്കും എന്നാണ് ഷഹബാസിന്റെ ആ കണ്ണു നിറയുന്ന വാക്കുകൾ.